വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷപരമായ മുദ്രാവാക്യങ്ങൾ പരസ്യമായി ഉയർത്തുക എന്നത് സംഘപരിവാർ കാലങ്ങളായി നടത്തിക്കൊണ്ടുവരുന്ന ഒരു പരിപാടിയാണ്. ഉത്തരേന്ത്യയിലാണ് സംഘപരിവാർ ഇത്തരത്തിൽ മുസ്ലിം വിരുദ്ധ മുദ്രാവാക്യങ്ങൾ കൂടുതലായും ഉപയോഗിച്ച് കണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ നമ്മുടെ കേരളത്തിലും പരസ്യമായി നടു റോഡിലൂടെ സംഘപരിവാർ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ ഉയർത്തുകയാണ്. KT Jayakrishnan മാസ്റ്ററുടെ ബലിദാന ദിനത്തിൽ കണ്ണൂരിലെ തലശ്ശേരിയിൽ സംഘപരിവാർ നടത്തിയെന്ന പേരിലുള്ള പ്രതിഷേധ റാലിയുടെ വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഈ പ്രതിഷേധ റാലിയിൽ സംഘപരിവാർ മുഴക്കിയത് അങ്ങേയറ്റം മുസ്ലിം വിരുദ്ധ മുദ്രാവാക്യങ്ങളാണ്. അഞ്ചു നേരം നിസ്കരിക്കും, പള്ളികളൊന്നും കാണില്ല, ബാങ്ക് വിളിയും കേൾക്കില്ല എന്ന് പറയുന്ന മുസ്ലിം വിരുദ്ധ മുദ്രാവാക്യങ്ങൾ പരസ്യമായാണ് നടു റോഡിലൂടെ സംഘപരിവാർ പ്രവർത്തകർ ഉയർത്തുന്നത്. 1999 ഡിസംബർ 1-നാണ് ജയകൃഷ്ണൻ മാസ്റ്റർ കൊല്ലപ്പെടുന്നത്. CPM പ്രവർത്തകരാണ് ഈ കൊലപാതകത്തിൽ പിടിയിലായതും. അതായത് ജയകൃഷ്ണൻ മാസ്റ്ററുടെ കൊലപാതകത്തിൽ മുസ്ലിം സമുദായത്തിനോ മുസ്ലിം പള്ളികൾക്കോ യാതൊരുവിധ പങ്കുമില്ല. പക്ഷേ എന്നിട്ടും ജയകൃഷ്ണൻ മാസ്റ്ററുടെ ബലിദാന ദിനത്തിൽ സംഘപരിവാർ ഉയർത്തിയ മുദ്രാവാക്യം അത് പള്ളികൾ ഇല്ലാതാക്കുമെന്നും ബാങ്ക് വിളി നിർത്തിക്കുമെന്നുമാണ്. പ്രതിഷേധ പ്രകടനങ്ങളിൽ രാഷ്ട്രീയപരമായ മുദ്രാവാക്യങ്ങൾ ഉയരാറുണ്ട്, അത് പതിവാണ്. പക്ഷേ ഇവിടെ അതൊന്നുമല്ല നടന്നിരിക്കുന്നത്. ഈ കൊലപാതകത്തിൽ യാതൊരു ബന്ധവുമില്ലാത്ത മുസ്ലിം സമുദായത്തിനെതിരെയുള്ള പരസ്യമായ ഭീഷണി തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ നിന്ന് വ്യക്തമായി മനസ്സിലാകുന്ന മറ്റൊരു കാര്യം സംഘപരിവാർ എത്രത്തോളം മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും സംഘപരിവാർ നടത്തിയ ആ വിദ്വേഷ മുദ്രാവാക്യങ്ങളുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇത്തരത്തിൽ സംഘപരിവാർ ഈ കേരളത്തിൽ, കേരളം മതേതരത്തിന്റെ നാട് എന്നറിയപ്പെടുന്ന നാടാണ് ഈ കേരളം. ആ കേരളത്തിലെ കണ്ണൂരിലെ തലശ്ശേരിയിൽ പരസ്യമായി നടു റോഡിലൂടെയാണ് സംഘപരിവാർ പ്രവർത്തകർ മുസ്ലിം വിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയത്. അതുകൊണ്ട് തന്നെ മതേതര കേരളത്തിൽ നിന്നും വലിയ പ്രതിഷേധമാണ് ഇതിനെതിരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ കേരള പോലീസും കേരള സർക്കാരും ഉചിതമായ നടപടിക്രമങ്ങൾ കൈക്കൊള്ളണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News desk, Public Kerala.